നടി Kani Kusruthi സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പത്താം വയസ്സിൽ തുടങ്ങിയ തന്റെ പ്രണയത്തെപ്പറ്റിയാണ് ഈ പോസ്റ്റിൽ Kani Kusruthi സംസാരിക്കുന്നത്. തെറ്റിദ്ധരിക്കേണ്ട, ലുങ്കിയോടുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ചാണ് Kani Kusruthi പറയുന്നത്. Kani Kusruthi സോഷ്യൽ മീഡിയയിൽ ലുങ്കിയെപ്പറ്റി പങ്കുവച്ച ഈ കുറിപ്പാണിപ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. തന്റെ പത്താം വയസ്സിലാണ് ലുങ്കിയുടെ കംഫർട്ടിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. എന്നാൽ പതിനെട്ടാം വയസ്സ് മുതലാണ് ധരിക്കാൻ തുടങ്ങിയതെന്നാണ് Kani Kusruthi പറയുന്നത്. അച്ഛന്റെ ലുങ്കി ഉടുത്തു നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് കനി കുസൃതിയുടെ പോസ്റ്റ്. കനി കുസൃതിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ലുങ്കിയോടുള്ള എന്റെ പ്രണയം പത്താം വയസ്സിലാണ് തുടങ്ങിയത്. ഈ വസ്ത്രത്തിന് ഗംഭീരമായ ചാരുതയും കംഫർട്ടും ഞാൻ മനസ്സിലാക്കി. അതുമാത്രമല്ല, അവയ്ക്ക് മനോഹരമായ പാറ്റേണുകളും നിറങ്ങളും ഉണ്ടായിരുന്നു. അത്ര ചെലവേറിയതുമല്ല. ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ള കടയിൽ ഏകദേശം മുപ്പത്തി അഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരെയായിരുന്നു ലുങ്കികളുടെ വില. എനിക്കായി ഷർട്ടുകളും പാവാടകളും ഫ്രോക്കുകളും കുർത്തകളും തുന്നാൻ ഞാൻ മുത്തശ്ശിയോട് ആവശ്യപ്പെടാൻ തുടങ്ങി. മുത്തശ്ശി സന്തോഷപൂർവ്വം അവ തയ്യാറാക്കി. എന്റെ കൗമാരകാലത്ത് ഞാൻ അവ ധരിച്ചിരുന്നു. എനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ ഞാൻ കൈലി ധരിക്കാൻ തുടങ്ങി. ചിത്രത്തിൽ ധരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി നാലിൽ എന്റെ അച്ഛൻ മൈത്രേയന്റെ ലുങ്കിയാണ്. ബാക്ക് സ്റ്റേജിൽ വെച്ച് ജ്യോതിഷ് എം ജി എടുത്ത പടം. ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ ധരിക്കാവുന്ന ഏറ്റവും മികച്ച വസ്ത്രങ്ങളിലൊന്നാണിതെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Kani Kusruthi തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. മൊട്ടയടിച്ചതിനും മുണ്ടുടുത്തതിനും കേട്ട വിമർശനങ്ങളെക്കുറിച്ചും കൂവലിനെക്കുറിച്ചുമൊക്കെ Kani Kusruthi മുൻപും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. നാടകനടി, ചലച്ചിത്രതാരം, മോഡൽ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന ആളാണ് Kani Kusruthi. എപ്പോഴും തന്റെ നിലപാടുകൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന Kani Kusruthi പലപ്പോഴും കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നടക്കാറുമുണ്ട്. കുട്ടിക്കാലത്തെ ചിത്രങ്ങളൊക്കെയും കനി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. കേരള കഫേ എന്ന ചിത്രത്തിലൂടെയാണ് Kani Kusruthi മലയാളികൾക്കിടയിൽ സുപരിചിതയായത്. ചിത്രത്തിലെ കനിയുടെ പ്രകടനം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് നിരവധി സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ കനിയെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ബിരിയാണി എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് കനി കുസൃതിക്ക് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. കനി കുസൃതിയുടെ പുതിയ വെബ് സീരീസായ പോച്ചർ ആമസോൺ പ്രൈം വീഡിയോയിലൂടെ പുറത്തിറങ്ങിയിരുന്നു. പോച്ചറിലെ കനിയുടെ പ്രകടനം എല്ലാവരെയും ആകർഷിക്കുകയും ചെയ്തു. എമ്മി പുരസ്കാര ജേതാവ് റിച്ചി മേത്ത സംവിധാനം ചെയ്ത പോച്ചർ കേരളത്തിലെ ആനവേട്ടയും ഇതുമായി ബന്ധപ്പെട്ട് നടന്ന കുറ്റകൃത്യങ്ങളും പ്രമേയമാക്കുന്ന സീരീസാണ്. അതേസമയം സംവിധായകൻ ആനന്ദ് ഗാന്ധിയായിരുന്നു കനിയുടെ പങ്കാളി. ആനന്ദുമായുള്ള പ്രണയബന്ധം അവസാനിച്ചെന്നും ആനന്ദ് മറ്റൊരാളുമായി ഇപ്പോൾ പ്രണയത്തിലാണെന്നും കനി ഈ അടുത്ത് തുറന്നു പറഞ്ഞിരുന്നു. തന്റെ സമ്മതത്തോടെയാണ് ആനന്ദ് മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നതെന്നും തനിക്കതിൽ സന്തോഷമുണ്ടെന്നും Kani Kusruthi വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന Kani Kusruthi അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിരവധി വിമർശനങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. അതിനാൽ തന്നെ കനിയുടെ അഭിമുഖങ്ങൾ പലപ്പോഴും ചർച്ചയായി മാറുകയും ചെയ്യും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.